ക്ഷേമ പെൻഷൻ ജനങ്ങളുടെ അവകാശമാണ് എന്ന് നയപ്രസംഗത്തിൽ തന്നെ സർക്കാർ സൂചിപ്പിച്ചതാണ്. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ആശ്വാസം പകരുന്ന ഒരു വാർത്തയായിരുന്നു അത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് അർഹതപ്പെട്ട പണം നൽകാതെ സംസ്ഥാന സർക്കാരിനെ ഭീമമായ കടത്തിലേക്ക് തള്ളിവിടുമ്പോഴും പിണറായി സർക്കാർ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒട്ടും കുറവ് വരുത്തുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് വെള്ളിയാഴ്ച മുതൽ ജനങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന ക്ഷേമ പെൻഷൻ തുക നൽകുന്ന പാഠം. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും നരേന്ദ്രമോദി സർക്കാർ വാരിക്കോരി ഫണ്ട് നൽകുമ്പോൾ കേരളത്തെ അവഗണിക്കുന്നത് ശരിയായ പ്രവണതയല്ല. രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് ക്ഷേമ പെൻഷന് തുടക്കം കുറിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്യും. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നയങ്ങൾ കേന്ദ്ര സർക്കാർ നിർബാധം നടപ്പാക്കുന്ന സാഹചര്യത്തിലും അതിനു മുന്നിൽ കീഴടങ്ങാതെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുടക്കമില്ലാതെ L D F സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നും ആ ദൃഢനിശ്ചയമാണ് ഈ നടപടിയിൽ പ്രതിഫലിക്കുന്നത് എന്നും മുഖ്യമന്ത്രി pinarayi vijayan ഫേസ്ബുക്കിൽ കുറിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നു. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് ദശാംശം എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. വാർദ്ധക്യ, വികലാംഗ, വിധവ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്ര കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. ഇതും കുടിശ്ശികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ നാനൂറ്റി പത്തൊമ്പത് കോടി രൂപ കേന്ദ്രവിഹിതം സംസ്ഥാനം മുൻകൂറായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകിയത് കേന്ദ്ര സർക്കാർ തിരികെ നൽകാതെ കുടിശ്ശികയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സംസ്ഥാന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. ആയിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നയങ്ങൾ കേന്ദ്ര സർക്കാർ നിർബാധം നടപ്പാക്കുന്ന സാഹചര്യത്തിലും അതിനു മുന്നിൽ കീഴടങ്ങാതെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുടക്കമില്ലാതെ L D F സർക്കാർ മുന്നോട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. ആ ദൃഢനിശ്ചയമാണ് ഈ നടപടിയിൽ പ്രതിഫലിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു.